എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഈ സംഗമത്തിന് നിങ്ങളിട്ടിരിക്കുന്ന പേര് വളരെ അനർത്ഥമാണ്, പെയ്തൊഴിയാത്ത ഇന്നലകൾ. ഇപ്പം നിങ്ങളൊക്കെ ഒരുപാട് മാറി, ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞില്ലേ? ഈ ഇരുപത്തഞ്ച് വർഷമൊക്കെ കഴിയുമ്പോൾ നമ്മളിലുണ്ടാവുന്ന ചില മാറ്റങ്ങൾ, ഇപ്പോൾ സ്കൂളിന് ഒരുപാട് മാറ്റങ്ങളുണ്ട്. പിന്നെ നിങ്ങൾക്ക് വന്ന ഏറ്റവും വലിയ മാറ്റം എന്താണെന്ന് ഞാനൊന്ന് പറയട്ടെ. നിങ്ങൾക്ക് പലർക്കും ഇപ്പോൾ ഷുഗറും കൊളസ്ട്രോളും പ്രഷറുമൊക്കെ വന്നു തുടങ്ങുന്ന കാലമാണ്. സത്യമല്ലേ? ദാ എല്ലാവരും ചിരിക്കുന്നുണ്ടല്ലോ. എനിക്കറിയാം, കാരണം എനിക്കുണ്ട് അതൊക്കെ. <laughs> അസുഖത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. നിങ്ങളുടെ ഇന്നത്തെ ചാർട്ടിലില്ലാത്തൊരു കാര്യം ഞാൻ പറയാം. നമ്മുടെ ഇവിടെ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്, അവിടെ നമുക്കൊന്ന് പോകണം. അവിടെ നിങ്ങളെല്ലാവരും ഒന്ന് വരണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ്. എന്താ വരില്ലേ? ഏ ഓക്കെ. എന്താ സുഖമല്ലേ? ഓ, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, കാടപ്പടി shade ഡയാലിസിസ് സെന്റർ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വന്ന് സന്ദർശിക്കണം. ഇവിടെ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും തരത്തിലുള്ള അഹങ്കാരങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാവും. ഈ കിടക്കുന്ന ആളുകളൊക്കെ കണ്ടോ? ഇവരൊക്കെ വൃക്കരോഗം ബാധിച്ചും പല അസുഖങ്ങൾ ബാധിച്ചും വേദനയോടെ കഴിയുന്നവരാണ്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ചെയ്യാനുണ്ട്, ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട് നിങ്ങൾക്കിവിടെ ചെയ്യാൻ. ഇനിയുണ്ട് ചില കാര്യങ്ങളൊക്കെ കാണിക്കാൻ. വരൂ, നമുക്ക് അപ്പുറത്തെ റൂമിലേക്ക് പോകാം. ഇതാ, ഇതൊന്ന് കണ്ടോളൂ.
മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് നിയോജക മണ്ഡലത്തിലെ പെരുവള്ളൂർ എന്ന ദേശം കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിനോടും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോടുമെല്ലാം ചേർന്ന് കിടക്കുന്ന പ്രദേശം. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പത്ത് മനുഷ്യസ്നേഹികളായ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് ഒരു ജീവകാരുണ്യ പ്രസ്ഥാനത്തിന് പ്രാദേശികമായി തുടക്കം കുറിക്കുന്നു.
സമൂഹത്തിന് നന്മ മാത്രം ചെയ്ത് നമ്മിൽ നിന്നും ഓർമ്മയായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലായിരുന്നു അത്. Shihab Thangal Alliance for Development and Empowerment, shade എന്നായിരുന്നു അതിന്റെ പേര്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടൊപ്പം വിദ്യാഭ്യാസ സാമൂഹിക പുരോഗതിക്കായി പ്രവർത്തിക്കുക എന്നതായിരുന്നു വിഷൻ. നിർധന രോഗികൾക്കായുള്ള ചികിത്സാ സഹായം, വീൽചെയർ ഉൾപ്പെടെയുള്ള മെഡിക്കൽ ഉപകരണങ്ങളുടെ വിതരണം, മിടുക്കരായ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് എന്നിവയൊക്കെയായിരുന്നു ആദ്യഘട്ട പ്രവർത്തനങ്ങൾ. സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുമുള്ള പിന്തുണകൾ പ്രവർത്തനം കൂടുതൽ വിപുലീകരിക്കാനുള്ള ഊർജം നൽകുന്നതായിരുന്നു. ഒന്നാം വാർഷിക ദിനത്തിൽ തന്നെ ആംബുലൻസും വൃക്കരോഗികൾക്ക് ഡയാലിസിസിന് ആശുപത്രികളിലേക്ക് യാത്ര ചെയ്യാനായി രണ്ട് വാഹനങ്ങളും നാടിന് സമർപ്പിച്ചു. അതോടൊപ്പം തന്നെ പ്രവർത്തന മേഖല വിപുലീകരിച്ച് മണ്ഡലം തലത്തിലേക്ക് വ്യാപിപ്പിച്ചു. ഒട്ടും വിശ്രമമില്ലാതെ ചീറിപ്പായുന്ന ഷെയ്ഡിന്റെ ആംബുലൻസ് ആ പ്രദേശത്തുകാരുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറി. മറ്റ് ആംബുലൻസുകൾ ഒന്നുമില്ലാത്ത ആ കാലത്ത് ജനങ്ങൾക്ക് അതൊരാശ്വാസമായിരുന്നു. ഇപ്പോഴും ആ യാത്ര തുടരുകയാണ്. ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ അടങ്ങിയ വളണ്ടിയർ വിങ്ങും ഷെയ്ഡിന് കീഴിലുണ്ട്. കേരളം ഞെട്ടിവിറച്ച പ്രളയകാലത്തും കോവിഡ് കാലത്തുമെല്ലാം അവർ രക്ഷകരായി ഇറങ്ങി. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കാനും അവർ മുന്നിൽ നിന്നു. കോവിഡ് മഹാമാരി കാലത്ത് സർക്കാരുമായി ചേർന്ന് പ്രവർത്തിച്ചു. ആംബുലൻസും മറ്റ് സൗകര്യങ്ങളും സർക്കാരിന് വിട്ടു നൽകി. രക്തദാനത്തിനുള്ള ബ്ലഡ് ഡോണേഴ്സ് ക്ലബും ഷെയ്ഡിലുണ്ട്. അനുദിനം വർദ്ധിച്ചു വരുന്ന വൃക്കരോഗികളുടെ എണ്ണം ആശങ്കപ്പെടുത്തുന്ന തരത്തിലേക്ക് ഉയരുന്ന ഘട്ടത്തിലാണ് തങ്ങളാൽ സാധിക്കുന്നത് എന്തെങ്കിലും ചെയ്യുക എന്ന ചിന്ത ഉടലെടുത്തത്. നിലവിലുള്ള ഡയാലിസിസ് സെന്ററുകളിൽ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത തരത്തിൽ രോഗികൾ വർദ്ധിച്ച കാലത്താണ് വള്ളിക്കുന്ന് മണ്ഡലം കേന്ദ്രീകരിച്ച് ഒരു സൗജന്യ ഡയാലിസിസ് സെന്റർ തുടങ്ങുക എന്ന ആശയം ഉരുത്തിരിയുന്നത്. shade charity സെല്ലിനെ അകമഴിഞ്ഞ് സഹായിക്കുന്ന പ്രവാസ ലോകത്തെയും നാട്ടിലെയും നല്ല മനുഷ്യരോട് ഇത് പങ്കുവച്ചപ്പോൾ അവരും നിറഞ്ഞ മനസ്സോടെ യെസ് പറഞ്ഞു. പിന്നീടൊരു കുതിപ്പായിരുന്നു. പെരുവള്ളൂർ കാടപ്പടിയിൽ സ്വന്തമായി മുപ്പത്തിയൊന്ന് സെന്റ് സ്ഥലം കണ്ടെത്തുകയും അത് വില കൊടുത്ത് വാങ്ങുകയും ചെയ്തു. മർഹൂം സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ശിലാസ്ഥാപനം നിർവഹിച്ച ഡയാലിസിസ് സെന്റർ കെട്ടിടത്തിന്റെ നിർമ്മാണം ഘട്ടം ഘട്ടമായി മുന്നോട്ടു പോയി. മൂന്ന് നിലകളിലായി പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് കെട്ടിടത്തിന്റെ നിർമ്മാണം അത്ഭുതപ്പെടുത്തുന്ന വേഗത്തിലായിരുന്നു പൂർത്തിയായത്.
പാണക്കാട് സയ്യിദ് പൂക്കോയ തങ്ങളുടെ നാമധേയമാണ് ഡയാലിസിസ് സെന്ററിന് നൽകിയത്. Shade ചാരിറ്റി സെല്ലിന്റെ ചെയർമാൻ കൂടിയായ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഓരോ ഘട്ടത്തിലും കൃത്യമായ ഇടപെടലുകൾ നടത്തി കൂടെ നിന്നു. ഷേഡിന്റെ ഓഫീസ് ഉൾപ്പെടെ മനോഹരമായ ഈ കെട്ടിട സമുച്ചയം പെരുവള്ളൂരിന് അഭിമാനമായി തല ഉയർത്തി നിൽക്കുകയാണ്. ഗ്രൗണ്ട് ഫ്ലോറിലാണ് ആദ്യഘട്ടത്തിൽ പത്ത് മെഷീനോട് കൂടിയ ഡയാലിസിസ് സെന്റർ സജ്ജമാക്കിയിരിക്കുന്നത്. ഓരോ മെഷീനും നല്ലവരായ മനുഷ്യസ്നേഹികളും സന്നദ്ധ സംഘടനകളുമെല്ലാം സ്പോൺസർ ചെയ്തതാണ്. ഒന്നാം ഘട്ടത്തിൽ ഒരു ദിനം രണ്ട് ഷിഫ്റ്റുകളിലായി മുപ്പതോളം രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. വിദഗ്ധനായ നെഫ്രോളജി ഡോക്ടറുടെ മേൽനോട്ടത്തിൽ നൂറുകണക്കിന് അപേക്ഷകരിൽ നിന്നാണ് ഇവരെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ laboratory, ultrasound scan, x-ray എന്നിവ സജ്ജീകരിക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. ഇക്കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലത്ത് ഒത്തിരി ജീവിതങ്ങൾക്ക് കരുത്തു പകരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഡയാലിസിസ് സെന്റർ എന്ന ഉദ്യമം ഏറ്റെടുത്തതോടെ വലിയ ഉത്തരവാദിത്വമാണ് വന്നു ചേർന്നിരിക്കുന്നത്. വൃക്കരോഗിയായ ഒരാളുടെ കുടുംബം അനുഭവിക്കുന്ന വേദനകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമെല്ലാം പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്യുക എന്നത് എത്ര വലിയ സാമ്പത്തിക ശേഷിയുള്ളവരെയും ഒന്നുമില്ലാത്തവരാക്കി തീർക്കും. അതിനാൽ നമ്മൾ ഈ ചെയ്യുന്നത് ഒരിക്കലും ഒരു ഔദാര്യമല്ല, നമ്മുടെ കടമയാണ്. അനേകായിരം കുടുംബങ്ങളുടെ പ്രാർത്ഥനയാണ് നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നിന്നും ലഭിക്കുന്ന പ്രതിഫലം.
ഇവിടെ ഞാൻ ആദ്യം ഒരു അപേക്ഷ കൊടുത്തിരുന്നു. ആ അപേക്ഷ അവർ പരിഗണിച്ചപ്പോൾ എനിക്ക് കിട്ടി. ഇപ്പോൾ ഞാൻ സുഖ ഫ്രീയാണ്, സുഖമാണ്. എനിക്ക് വല്ലാതെ ചിലവില്ല. ഇനി മരുന്നിൻ്റെ ചിലവ് മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ. അതുകൊണ്ട് എനിക്കിപ്പോൾ മനസ്സിന് ഒരു ഒരു സമാധാനമുണ്ട്.
ഷെയ്ഡിന്റെ ഓരോ കുതിപ്പിലും കൂടെ നിന്നത് നിങ്ങളാണ്. സാധാരണ ജനങ്ങളുടെ വിയർപ്പിനാൽ പണിതുയർത്തിയതാണ് ഈ കാണുന്നതെല്ലാം. ഓരോ വർഷവും നടത്തിവരാറുള്ള ബിരിയാണി ചലഞ്ചുകൾ അതിന്റെ ചെറിയൊരു ഉദാഹരണം മാത്രം. അരലക്ഷത്തിലധികം പേരാണ് ഓരോ ചലഞ്ചിലും ഭാഗമാവുന്നത്. നാട് രാഷ്ട്രീയവും ജാതിമത വേർതിരിവുകളുമൊന്നുമില്ലാതെ ഷെയ്ഡിനൊപ്പം ചേർന്ന് നിൽക്കുന്നതും നാം കണ്ടു.
ഈ മഹത്തായ സ്ഥാപനം നമ്മുടേതാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും നമ്മൾ തന്നെയാണ്. ഡയാലിസിസ് സെന്റർ നടത്തിപ്പിന് സ്ഥിര വരുമാനം എന്ന ലക്ഷ്യം വെച്ച് ഒരു വാണിജ്യ കെട്ടിടം നിർമ്മിക്കാനും പദ്ധതിയിട്ടിട്ടുണ്ട്. ആ പ്രോജക്റ്റിലൂടെ ഡയാലിസിസ് സെന്ററിനെ സ്വയം പര്യാപ്തമാക്കുക എന്നതാണ് ലക്ഷ്യം. ഇതുവരെ ഹൃദയം തന്നാണ് നിങ്ങൾ കൂടെ നിന്നത്. ഇനിയും അത് തുടരുമല്ലോ. പ്രാർത്ഥനകൾ.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ഇവരെല്ലാവരും ഒരു കാര്യം തീരുമാനിച്ചു. ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ഇവർ ചെയ്യും. നിങ്ങളോടും അത് തന്നെയാണ് പറയാനുള്ളത്. ഒരാൾക്കുള്ള ഡയാലിസിസ് തുക എന്നതിലുപരി നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ പരമാവധി ഇവർക്ക് വേണ്ടി ചെയ്യുക. ഇവരെ ചേർത്ത് പിടിക്കണം. അത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.